കാണാൻ നല്ല മൊഞ്ചും കഴിക്കാനായിട്ട് ഉഗ്രം ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു അടിപൊളി പലഹാരമാണ് കേട്ടോ ഇന്ന് നമ്മൾ ഉണ്ടാക്കാനായിട്ട് പോണത് രാവിലെയോ രാത്രി എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കണം എന്ന് തോന്നുമ്പോഴൊക്കെ സിമ്പിളായിട്ട് റെഡിയാക്കി എടുക്കുക കണ്ടല്ലോ അതിൻ്റെ ഉൾഭാഗൊക്കെ നന്നായിട്ട് ആരെടുത്തിട്ട് നല്ല പഞ്ഞികെട്ട് പോലുള്ളൊരു പലഹാരമാണ് കേട്ടോ അപ്പോൾ അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മെയിനായിട്ട് വേണ്ടത് പച്ചരിയാണ് ഏത് പച്ചരി വെച്ചിട്ടും നമുക്ക് ഈ ഒരു അടിപൊളി പലഹാരം നല്ല വൃത്തി തന്നെ കിട്ടും കേട്ടോ ഞാനിവിടെ രണ്ട് കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട് രണ്ട് കപ്പ് പച്ചരി കുറച്ച് സമയം തന്നെ നമുക്ക് നന്നായിട്ടൊന്ന് കുതിരാനായിട്ട് മാറ്റി വെക്കണം ടൈം ടൈമുണ്ടെങ്കിൽ നിങ്ങളൊരു അഞ്ചോ ആറോ മണിക്കൂറൊക്കെ നന്നായിട്ടൊന്ന് കുതിർത്ത് തന്നെ എടുക്കാം കേട്ടോ ഞാനിതാ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് അടച്ച് വെക്കുകയാണ് നമുക്കൊരു ആറ് മണിക്കൂർ കഴിഞ്ഞിട്ട് ഇതെടുത്തിട്ട് പെട്ടെന്ന് തന്നെ അരച്ച് ഇപ്പം തന്നെ ചുട്ടെടുക്കാവുന്നതേ ഉള്ളൂ അരിക്ക് ഇത് നന്നായിട്ടൊന്ന് കുതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ പച്ചരി പാറ് വീട്ടിലാലും എല്ലാത്ത് എല്ലാവരും വീട്ടിലുണ്ടാവും തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ അത്ര ടേസ്റ്റാണ് അത് അതുപോലെ തന്നെ നല്ല പഞ്ഞിക്കെട്ട് പോലുള്ളൊരു അപ്പം കൂടിയാണ് കേട്ടോ അപ്പം ഞാനിത് അരി ഒക്കെ നന്നായിട്ട് കഴുകി അതിലുള്ള വെള്ളമൊക്കെ പൂർണമായിട്ടും ഒന്ന് കളഞ്ഞിട്ടുണ്ട് ഇനി നമുക്ക് ഇതിലോട്ടൊരു മുട്ട ഒന്ന് പൊട്ടിച്ചൊഴിക്കാം കേട്ടോ ഒരു മുട്ടയും പച്ചരിയും ഇച്ചിരി ചോറൊക്കെ വെച്ചിട്ടാണ് ഈ ഒരു പലഹാരം നമ്മൾ റെഡിയാക്കാനായിട്ട് പോണത് നമ്മുടെ കണ്ണൂർക്കാരുടെ സ്പെഷ്യൽ പലഹാരമാണ് കേട്ടോ ഇത് അപ്പോൾ നമ്മുടെ മലപ്പുറത്തുകാർക്കും ഇതുണ്ടാക്കണ്ടേ കഴിക്കണ്ടേ ചിലരൊക്കെ കഴിക്കാറുണ്ടാവും ചെയ്യാത്തവരുണ്ടെങ്കിൽ ച തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്ത് നോക്കുക എവിടെയും ഫ്ലോപ്പ് ആവാതെ നല്ല സൂപ്പറായിട്ട് തന്നെ നമുക്ക് കിട്ടും അപ്പോൾ നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാകാന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്കൊക്കെ തരും കേട്ടോ അപ്പോൾ അതാ ഞാൻ ഈ ഒരു പച്ചരിലോട്ട് തന്നെയാണ് ഒരു മുട്ട ഒന്ന് പൊട്ടിച്ചൊഴിച്ചിരുത് അതുപോലെ തന്നെ നമ്മൾ അളന്നെടുത്ത അതേ കപ്പിന് രണ്ട് കപ്പ് പച്ചരിക്ക് ഒരു കപ്പ് ചോറ് എടുത്തിട്ടുണ്ട് ഏത് ചോറ് വേണമെങ്കിലും നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കാം കേട്ടോ പിന്നെ ഇതിലോട്ട് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ഇത് ഓപ്ഷണലാണ് താല്പര്യമുള്ളവർക്ക് ചേർത്ത് കൊടുത്താൽ മതി ഇച്ചിരി മധുരം ഉണ്ടാകുമ്പോൾ നല്ല രുചിയാണ് കേട്ടോ ഇത് കഴിക്കാൻ അപ്പോൾ ഇനി ഇല്ലാതെയും നമുക്ക് കയ്യിലൊക്കെ പിടിച്ച് കഴിക്കാം മക്കൾക്കൊന്നും തന്നെ ഇതിൻ്റെ ടേസ്റ്റ് ഒത്തിരി ഇഷ്ടമാവും പ്രത്യേകിച്ച് ഇത് നല്ല സോഫ്റ്റ് ആണ് കേട്ടോ അപ്പോൾ ഈ ഒരു സോഫ്റ്റും ഒരു ഇച്ചിരി മധുരം ഒക്കെ ആകുമ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാത്ത കുറുമ്പമാനും കുറുമ്പത്തികളും വരെ ഒന്നോ രണ്ടോ മൂന്നൊക്കെ കഴിച്ചോളും യാതൊരു എവിടെയും ഫ്ലോപ്പ് ആകുമെന്ന് എത്തിയിട്ടൊരിക്കലും ഉണ്ടാക്കാതിരിക്കരുത് നല്ല സൂപ്പറായിട്ട് പപ്പടം പൊള്ളക്കണ പോലെ പൊള്ളച്ച് കിട്ടും നമുക്ക് കേട്ടോ അപ്പോൾ ഞാനിത് അരിയും എല്ലാം കൂടി മിക്സിൻ്റെ ജാറിലൂടെ ഇട്ടുകൊടുത്തിട്ടുണ്ട് ഇനിയിപ്പോൾ നിങ്ങൾക്ക് നേരിട്ട് പച്ചരി ആദ്യം ചേർത്ത് മുട്ട ചോറ് അങ്ങനെയും മിക്സിക്ക് ഇട്ട് കൊടുക്കും കേട്ടോ നമ്മൾ വീഡിയോ എടുക്കുമ്പോഴേ കാണാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത് പിന്നെ നിങ്ങൾ കണ്ടല്ലോ ഞാനെടുത്ത വെള്ളം അരക്കപ്പ് വെള്ളത്തിലാണ് കേട്ടോ നമ്മൾ ഈ ഒരു അരി അരച്ചെടുക്കാനായിട്ട് പോണത് പിന്നെ ആ ഒരു മുട്ടയിലുള്ള ആ ഒക്കെ ഉണ്ടാവുമല്ലോ ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യം നമുക്ക് ഈ ഒരു പലഹാരത്തിന് അതിൻ്റെ ആവശ്യം ഇല്ല കേട്ടോ അപ്പോൾ ഞാൻ നന്നായിട്ട് ഫൈനായിട്ട് തന്നെ അരച്ചിട്ടുണ്ട് തരികളൊന്നും എന്ന് ഉറപ്പ് വരുത്താം പിന്നെ നമുക്കീ ഒരു മാവ് വേറൊരു ബൗളിലോട്ടൊന്നും മാറ്റി കൊടുക്കാം അപ്പോൾ മുട്ട ചുറുക്ക മുട്ടയപ്പം എന്നൊക്കെ പറയും നിങ്ങൾ എന്തായാലും ഇതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ മുട്ടയില്ലാതെയും ഇത് നമുക്ക് ഇതുപോലെ റെഡിയാക്കാം ഇതിലൊന്നും മുട്ട സ്കിപ്പ് ചെയ്തിട്ടും ഇത് നമുക്ക് ചെയ്യാം കേട്ടോ എന്ന് കരുതിട്ടും മുട്ട ചേർത്തിട്ട് മുട്ടയുടെ സ്മെല്ലോ മറ്റ് കാര്യങ്ങളോ ഒന്നും തന്നെ ഈ ഒരു പലഹാരത്തിനില്ല ഒന്നും കൂടി സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ മറ്റത് നമ്മൾ പച്ചരി മാത്രം വെച്ച് ചെയ്യുകയാണെങ്കിൽ ചോറുണ്ട് എങ്കിൽ കൂടി മുട്ടയുണ്ടാകുമ്പോൾ ഒന്നും കൂടി ഒരു ഒരു പഞ്ഞി ആയിട്ട് കിട്ടും അപ്പം മുഴുവനായിട്ട് മാവ് ഞാൻ ഈ ഒരു ബൗളിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് അപ്പം മിക്സിൻ്റെ ജാറിൽ അത്യാവശ്യം നല്ല രീതിയിൽ ഇങ്ങനെ മാവ് കട്ടിയായിട്ട് കിടക്കുന്നുണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കുലുക്കിയിട്ട് ഒഴിച്ചു കൊടുക്ക കേട്ടോ ഒത്തിരി ഒഴിച്ചിട്ട് മാവ് എടുക്കല്ലേ പിന്നെ ശരിയാവില്ല കേട്ടോ നമ്മൾ നെയ്യപ്പൊക്കെ ചൂടുമല്ലോ ആ ഒരു നെയ്യപ്പത്തിൻ്റെ മാവിൻ്റെ കട്ടിങ്ങനൊക്കെയാണ് കേട്ടോ ഇതിനും വേണ്ടത് അപ്പോൾ അപ്പോൾതാ മാവൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കണ്ടല്ലോ ഒരു കട്ടി തന്നെയാണ് കേട്ടോ ഇത് നമ്മൾ ചുട്ടെടുക്കാൻ പോകുന്നത് നമ്മൾ ആ സ്പൂണുമ ജസ്റ്റ് ഒന്ന് വരുമ്പോൾ വേണ്ടല്ലോ ഇത്ര നല്ല കട്ടിയുണ്ട് കേട്ടോ നമ്മൾ ഓട്ടയുടെ മാവൊക്കെ അല്ലേ ആ ഒരു മാവിൻ്റെ അതേ കട്ടി നെയ്യപ്പത്തിൻ്റെ നെയ്യപ്പത്തിനൊക്കെ ചിടുന്ന മാവിൻ്റെ കട്ടി അപ്പോൾ ഇത് നിങ്ങളൊരു ഒരു മണിക്കൂറെങ്കിൽ നിങ്ങൾക്ക് റെസ്റ്റ് ചെയ്യാൻ സമയമുണ്ടെങ്കിൽ വെക്കുകയാണെങ്കിൽ നല്ല ഉഷാറായിട്ട് കിട്ടും കേട്ടോ ഒന്നും പറയേണ്ട അടിപൊളിയായിട്ട് വീർത്ത് വരും പക്ഷേ നമുക്ക് ഒരു മണിക്കൂർ പോയിട്ട് പത്ത് മിനിറ്റ് പോലും റെസ്റ്റ് ചെയ്യാനുള്ള ടൈമില്ല എങ്കിലും ഞാനൊരു കുഞ്ഞി കറി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ കോഴികൊണ്ട് ഒരു നാലോ അഞ്ചോ കഷ്ണമൊക്കെ ചിക്കനൊക്കെ ഉണ്ടാകുന്ന സമയത്ത് സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ കറിയാണ് ഈ ഒരു കറി ഉണ്ടാക്കുന്ന സമയം ആ ഒരു മാവ് അവിടെ റെസ്റ്റ് ചെയ്യട്ടെ നമ്മളുമ്മമാരുണ്ടല്ലോ പറയട്ടോ അപ്പം അതാ ആദ്യം നമുക്കിതിലോട്ട് വേണ്ടത് തക്കോലാണ് തക്കോല ഫുള്ളായിട്ടൊന്നും വേണ്ട ഞാനിവിടെ ഒരു അഞ്ച് ഒരു എട്ട് പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ ചിക്കന് അപ്പോൾ അത് വെച്ചിട്ടാണ് ചെയ്യുന്നത് അപ്പോൾ അതുപോലെ തന്നെ ഒരു രണ്ടോ മൂന്നോ ഏലക്ക ഒരു രണ്ട് മൂന്ന് ഗ്രാം ഒരു കഷ്ണം പട്ട ഒരു ടീസ്പൂൺ കുരുമുളക് ഇവയെല്ലാം നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കുകയാണ് നമ്മളുമ്മമാരെ നമ്മളമാരെല്ലാവരും അങ്ങനെ തന്നെയായിരിക്കും പിന്നെ എൻ്റെ ഉമ്മാനെ കണ്ടിട്ടായിരിക്കും ഞാൻ പഠിക്കുക അപ്പോൾ ചിക്കൻ കൊണ്ടുവന്നാൽ ഒരു നാല് കഷ്ണമെങ്കിലും ബാക്കിയാക്കിയിട്ടൊന്ന് ഫ്രിഡ്ജിലോട്ട് വയ്ക്കൂലേ കറി വെക്കാൻ കൊണ്ടുവരുന്ന സമയത്ത് പിറ്റേ ദിവസം നമ്മൾ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലായിട്ട് രാവിലെ ഉണ്ടാക്കുമ്പോൾ അതിലോട്ട് തേങ്ങ അച്ചൊരു കറിയോ അങ്ങനെയൊക്കെ ആയിട്ടാണ് നമ്മൾ റെഡിയാക്കാറ് അപ്പോൾ അതുപോലെ എടുത്ത് വെച്ചൊരു ചിക്കൻ തന്നെയാണ് കേട്ടോ ഇതും കറി വെക്കാൻ കൊണ്ടുവന്നപ്പോൾ ഞാനൊരു എട്ട് പീസ് എടുത്ത് വെച്ചിരുന്നു അപ്പോൾ ആ ഒരു പീസ് വെച്ചിട്ടാണ് ഈ ഒരു അടിപൊളി ഗ്രേവി ഇന്ന് നമ്മൾ റെഡിയാക്കാനായിട്ട് പോണത് അപ്പോൾ തക്കോലോ ഏലക്ക പട്ട ഗ്രാമ്പു തക്കോലൊക്കെ എപ്പോഴും ഉണ്ടാവണം എന്നില്ല ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക ഒരു കാൽ കപ്പ് തേങ്ങ കേട്ടോ തേങ്ങയിലോട്ട് നമുക്കൊരു തണ്ട് കറിവേപ്പിൻ്റെ അല്ലേ കൂടി ചേർക്കാം എല്ലാം കൂടി നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം കേട്ടോ ഈ വറുത്തരച്ച തേങ്ങയിലാണ് കിടന്നിട്ടാണ് ചിക്കൻ വേവണത് അതുകൊണ്ട് തന്നെ നല്ല സൂപ്പർ ടേസ്റ്റ് ആണ് കേട്ടോ ഈ ഒരു ഗ്രേവിക്ക് ഒന്നും പറയാനില്ല നിങ്ങൾ എന്തായാലും ചെയ്ത് നോക്കണേ നമുക്ക് ഗീ റൈസിൻ്റെ കൂടെയും ചപ്പാത്തി നൈസ് പത്തിരി എല്ലാത്തിനും ഒരു അടിപൊളി ആണ് പലരും ഗറതും തേങ്ങ അരച്ചല്ലേ വയ്ക്കുന്നത് അപ്പോൾ ആ ഗീ റൈസിനകത്ത് കൊള്ളുമോ നല്ല ടേസ്റ്റ് ടേസ്റ്റാണ് കേട്ടോ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക അപ്പോൾ അത് ആ തേങ്ങതാണ് നന്നായിട്ടൊന്ന് പറഞ്ഞ് വരുന്നുണ്ട് ഈ ഒരു സമയം ഒരു കാൽ ടീസ്പൂണോളം പെരിഞ്ചീരകം ഇതിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട് അതുപോലെ തന്നെ ഒരു രണ്ട് എല്ലി വെളുത്തുള്ള വെളുത്തുള്ളി ചെറിയ ഉള്ളി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് എല്ലാം നന്നായിട്ടൊന്ന് ഉരിയിച്ചെടുക്കാം പെട്ടെന്ന് കിട്ടട്ടെ എന്ന് കരുതിയിട്ട് തീ ഒരുപാട് കൂട്ടി വെക്കരുത് കേട്ടോ കുറഞ്ഞ തീയിലിട്ടിട്ട് തേങ്ങ നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം നല്ല തൊണ്ടവേദന ഒക്കെ വരുന്നുണ്ട് കേട്ടോ പനിക്കുള്ള പരിപാടിയാണ് തോന്നണത് അപ്പോൾ എന്തായാലും തേങ്ങയൊക്കെ നന്നായിട്ടൊന്ന് വറുത്ത് കിട്ടിയിട്ടുണ്ട് ഇനി നമുക്കിതൊന്ന് ഇതിലോട്ട് കുറച്ച് മസാലപ്പൊടികൾ ചേർക്കണം ഗ്യാസ് ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ അതാണ് ഞാൻ കാണിച്ചത് ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം ഇതിലോട്ട് ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു ടീസ്പൂൺ എരിവില്ലാത്ത കാശ്മീരിൻ്റെ മുളക് പൊടിയാണ് ഞാൻ ചേർത്തത് പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പൊടിയും കാൽ ടീസ്പൂൺ ഗരം മസാല ഇവയെല്ലാം കൂടി നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം അപ്പം ഞാനിവിടെ എരിവില്ലാത്ത മുളക് പൊടി ചേർത്ത് നമ്മളിതിൽ കുരുമുളക് ചേർത്തിട്ടുണ്ട് പച്ചമുളകും ഉണ്ട് എല്ലാം ഉണ്ടല്ലോ അപ്പോൾ അതിൻ്റെ പേരിലാണ് കേട്ടോ അപ്പോൾ ഇനി അത്യാവശ്യം നല്ല സ്പൈസി ആയിട്ട് കഴിക്കണം എന്നുള്ള ആൾക്കാർക്ക് എരിവുള്ള മുളക് പൊടി ചേർത്തിട്ടും ഇത് റെഡിയാക്കിയെടുക്കാം അപ്പോൾ ആ ഒരു ചെറിയ ചൂട് കിടന്നിട്ട് മാത്രം മതി ഈ മസാലപ്പൊടികളൊക്കെ ഒന്ന് ചൂടാവാനായിട്ട് ഒരിക്കലും നിങ്ങൾ ഓണാക്കി വെക്കരുത് കേട്ടോ ഗ്യാസ് ആ ഒരു തേങ്ങയിൽ തന്നെ ആ തേങ്ങ അങ്ങനെ മുരിഞ്ഞ് നിൽക്കുമ്പോൾ അതിലൊന്നും അത്യാവശ്യം നല്ല ചൂടുണ്ടാവും അപ്പോൾ ആ ഒരു ചൂട് മാത്രം മതിയാകും ഈ മസാലപ്പൊടികളൊക്കെ ഒന്ന് മുരിഞ്ഞ് കിട്ടാനായിട്ട് ഇനി നമുക്കിത് ഇതൊന്ന് ചൂടാറട്ടെ എന്നിട്ട് അത് മിക്സിന് ജാറിൽ കുറഞ്ഞ വെള്ളത്തിലൊന്ന് അടിച്ചെടുക്കണം അപ്പോൾ നമുക്ക് കറി ഉണ്ടാക്കാൻ പോകില്ല പെട്ടെന്ന് തന്നെ അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊന്ന് കുക്കറിലാട്ടോ ചെയ്തെടുക്കുന്നത് നമുക്ക് പാനിലും എങ്ങനെ ഏത് ചട്ടിയിൽ ഒന്നും കുഴപ്പമില്ല സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുക്കറെടുത്ത് കുക്കറൊന്ന് ചൂടായി വന്നപ്പോഴേക്കും അതിലോട്ട് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു അത്യാവശ്യം വലിയൊരു വലിയ ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തും ഒരു നാല് പച്ചമുളക് അതുപോലെ തന്നെ ഒരു തണ്ട് കറിവേപ്പിൻ്റെ ഒക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റി വഴറ്റിയെടുക്കുകയാണ് കേട്ടോ ഇതൊന്ന് വഴണ്ടി വരുന്ന സമയം കൊണ്ട് നമുക്ക് ഈ ഒരു തേങ്ങ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം ഞാൻ പറഞ്ഞ പോലെ ഒത്തിരി വെള്ളം ഒഴിച്ചിട്ട് ഒരിക്കലും ഇങ്ങനെ അരച്ചെടുക്കരുത് കേട്ടോ അങ്ങനെ ആവുമ്പോൾ ശരിക്കൊന്നും അരഞ്ഞ് കിട്ടൂല കുറഞ്ഞ വെള്ളത്തിൽ അരച്ചെടുക്കുക അതിനുശേഷം വേണമെങ്കിൽ വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഫൈനായിട്ട് അരച്ചെടുക്കുക അപ്പോൾ അതവിടെ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട് ഈയൊരു സമയം നമ്മൾ ഉള്ളിലൊക്കെ നന്നായിട്ടൊന്ന് വാടിക്കെട്ടിട്ടുണ്ട് നല്ലോട്ട് ഒരു ടീസ്പൂൺ വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും പേസ്റ്റ് ഒന്നിട്ട് കൊടുക്കുന്നുണ്ട് അതും കൂടി ഒന്ന് നന്നായിട്ടൊന്ന് പച്ച സ്മെല്ലൊക്കെ ഒന്ന് മാറി വരുമ്പോൾ നമുക്ക് നല്ലൊരു പഴുത്ത തക്കാളി അപ്പോൾ ഒരു തക്കാളി മതി കേട്ടോ ഞാനൊന്ന് കുറച്ച് കറി ഉണ്ടാക്കുന്നുള്ളൂ പക്ഷെ അത്യാവശ്യം നല്ല ഗ്രേവിയോടു കൂടിയുള്ളൊരു കറിയാണ് കേട്ടോ ഞാൻ പറഞ്ഞത് എപ്പോഴും ഇപ്പോൾ നമ്മളോട് ചിക്കനും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല അപ്പോൾ ചിക്കൻ കറി വെക്കാൻ കൊണ്ടുവന്ന സമയത്ത് ഒരു നാലോ അഞ്ചോ ആറോ പീസ് ഇതുപോലെ എടുത്ത് വെക്കുകയാണെങ്കിൽ നമുക്കിതാ നല്ലൊരു ഇടിപൊളി എന്തെങ്കിലും ഒരു പലഹാരം ഇതുപോലെ നല്ലൊരു കറിയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാവും കേട്ടോ പ്രത്യേകിച്ച് ഈവനിങ്ങിലൊക്കെ അവർ ഭയങ്കര ക്ഷീണിച്ചായിരിക്കും വരാം അപ്പോൾ നമ്മുടെയൊക്കെ വീട്ടിലായാലും ഒക്കെ അങ്ങനെ തന്നെയാണ് കേട്ടോ മക്കൾ എന്താ മിച്ചിന്ന് ചായക്ക് കടിയെന്ന് ചോദിച്ചിട്ടാണ് അകത്ത് കയറുന്നതിന് മുന്നേ അവർക്ക് അറിയേണ്ടി എന്താണ് ചായക്ക് കടിയെന്നാണ് കേട്ടോ അപ്പോൾ എല്ലാവരും അങ്ങനെയൊക്കെ ആയിരിക്കും ചെറിയ മക്കളല്ലേ അപ്പോൾ ആ തക്കാളിക്കൊന്ന് വയൻറ്റ് വന്നതിന് ശേഷം ഞാനിതിലോട്ട് നമ്മുടെ ആ ഒരു അരച്ച കൂട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഇതിലോട്ട് കുറച്ച് വെള്ളം കൂടി നമുക്കൊന്ന് ഒഴിച്ച് കൊടുക്കണം അപ്പോൾ ഞാൻ അതിന് മുന്നേ ആയിട്ട് കുറച്ച് നമ്മുടെ ചിക്കൻ ഉണ്ടല്ലോ കഴുകി വൃത്തിയാക്കിയ ചിക്കൻ ഇട്ട് കൊടുക്കുകയാണ് ചിക്കനും കൂടി അതിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് ഉള്ളക്കി എടുക്കണ്ട ഞാൻ പറഞ്ഞല്ലോ ഒരു തിക്ക് ഗ്രേവിയാണ് കേട്ടോ ഈ ഒരു കറി അതാണ് ഒന്നുകൂടി ടേസ്റ്റും ഏകദേശം അരക്കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്കൊരു രണ്ടോ അല്ലെങ്കിൽ മൂന്നോ വിസിൽ വരുന്ന വരെ ഒന്ന് വേവിച്ചെടുക്കാം ഇതിൽ നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല കേട്ടോ ഉള്ളി ഉഴറ്റുന്ന സമയത്ത് ഇച്ചിരി ഉപ്പ് ഇട്ട് കൊടുത്തിരുന്നു അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ഉപ്പൊക്കെ ചെക്ക് ചെയ്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് കുക്കർ ക്ലോസ് ചെയ്യാം അപ്പോൾ ഒരു തണ്ട് കറി വേപ്പിനെ വേണമെങ്കിൽ മുകളിൽക്കൊടിയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ ഒരു മൂന്ന് വീസിലൊക്കെ വരുമ്പോഴേക്കും ചിക്കൻ നന്നായിട്ട് തന്നെ വെന്ത് വരും എന്നിട്ട് ഓടിപ്പോയിട്ട് അപ്പം തന്നെ തുറക്കരുത് കേട്ടോ അതിൽ ആ ഒരു എയറൊക്കെ പോയതിനു ശേഷം മാത്രം തുറക്കുക ഈ ഒരു കറി ഉണ്ടാക്കാനായിട്ട് ഒത്തിരി സമയമൊന്നും വന്നിട്ടില്ല തേങ്ങ ചിരവാൻ ചിരവി ചിലവരൊക്കെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാറുണ്ടാവും അങ്ങനെയുള്ളവർക്കൊക്കെ ഒരു സിമ്പിൾ കറി തന്നെയായിരിക്കും കേട്ടോ അപ്പോൾ അതാ നമ്മൾ മൂന്ന് വയസ്സിലൊക്കെ കഴിച്ച് കണ്ടല്ലോ നല്ല തിക്ക് ആയിട്ടാണ് ഈ ഒരു കറി ഇത് നമ്മൾ പെട്ടെന്ന് നോക്കുമ്പോൾ തേങ്ങരച്ചൊരു കറിയാണെന്നൊന്നും തോന്നില്ല കേട്ടോ നല്ലൊരു ഗ്രേവി അതാ ഞാൻ പറഞ്ഞ ഗീ റൈസിൻ്റെ കൂടെയും ഒക്കെ കൂടി കഴിക്കാനായിട്ട് പറ്റും ചിക്കൻ ചിക്കനിലോട്ടൊക്കെ മസാല നല്ല രീതിയിൽ തന്നെ ഇറങ്ങി കിട്ടിയിട്ടുണ്ട് അപ്പോൾ ഇതുപോലൊരു കാര്യം ആരെങ്കിലും ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടോ എന്നറിയില്ല അറിയില്ല ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കട്ടാ ഞാൻ പറയണ പോലെ ചിക്കൻ കൊണ്ടുവരുമ്പോൾ ഒരു നാല് പീസ് അടിച്ച് മാറ്റിയിട്ട് നേരെ ഫ്രിഡ്ജിൽ വെച്ചോളൂ അപ്പോൾ അതാ നമുക്ക് ഏകദേശം ഒരു ഒരു എട്ട് മിനിറ്റ് എനിക്ക് കിട്ടിയിട്ടുള്ളൂ കേട്ടോ ഇനി നമുക്ക് ഒത്തിരി സമയം റെസ്റ്റ് ചെയ്യാനുള്ള ടൈമില്ല അപ്പോൾ അതാ പെട്ടെന്ന് തന്നെ ചുട്ടെടുക്കാനായിട്ട് പോവുകയാണ് സമയമുള്ളവർ ഒരു മണിക്കൂർ വെക്കുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും അപ്പോൾ അത് ആ മാവിൽ നമ്മൾ വെള്ളവും കാര്യങ്ങളൊന്നും ഇനി ഒഴിക്കേണ്ട കേട്ടോ ഇനി നമുക്ക് നേരിട്ടാണ് ചുട്ടെടുത്താൽ മാത്രം മതി ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാം ഇപ്പോൾ നമ്മുടെ ഇരുമ്പിൻ്റെ ചീനച്ചട്ടി എടുത്തിട്ടുണ്ട് ചീനച്ചട്ടിയിൽ അത്യാവശ്യം ഇങ്ങനെ പൊള്ളച്ച് വരാനുള്ള രീതിയിൽ വെളിച്ചെണ്ണ നമുക്ക് ഒഴിച്ച് കൊടുക്കാം വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ പാമോയിലോ ഏത് വെച്ചും ചെയ്തെടുക്കാം കേട്ടോ കേട്ടോ ഓരോ തവി ഒഴിച്ച് കൊടുക്കാം അതൊഴിച്ച് കൊടുത്ത് സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ ഇതിങ്ങനെ മുകളിലോട്ട് നമ്മൾ പപ്പടൊക്കെ പൊള്ളച്ച് വരുമല്ലോ അതുപോലെ എങ്ങനെ പൊള്ളച്ച് മുകളിലോട്ട് വരും കേട്ടോ ഉണ്ടല്ലോ അപ്പം അതാ കണ്ടല്ലോ നല്ലോണം വീർത്ത് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ അപ്പോൾ നമ്മൾ കുറച്ച് സമയം കൂടി റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുകയാണെങ്കിൽ ഒന്നുകൂടി ഉഷാറായിട്ട് കിട്ടും ഇപ്പം തന്നെ ഉഷാറാണ് കേട്ടോ ഉഷാറല്ല എന്നല്ല അപ്പം അതാ മുട്ട ചേർക്കാതെയും നമുക്കിത് ഈ ഒരു പലഹാരം റെഡിയാക്കി കേട്ടോ അത് ഞാൻ കുറച്ച് മുന്നേ നമ്മൾ ഈ ചാനലിനെ ആ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കാണാൻ അത് താല്പര്യമുള്ളവർക്ക് അതും ചെയ്യാം പക്ഷേ എനിക്ക് രണ്ടിലും ഒന്നുകൂടിയും ടേസ്റ്റും ആയി തോന്നിയത് ഈ ഒരു പലഹാരമാണ് കേട്ടോ നമ്മളെ മുട്ട ചേർത്തിട്ടുള്ള ഇതിലിപ്പോൾ ഒരു മുട്ട ചേർത്ത്ക്കണേ എന്ന് കരുതിയിട്ട് അതിൻ്റെ സ്മെല്ലോ ടേസ്റ്റോ ഒട്ടുമില്ല കേട്ടോ നൂറ് ശതമാനം നമുക്ക് കിട്ടുന്നില്ല അതുപോലെ തന്നെ നല്ല പഞ്ഞിക്കെട്ട് പോലെ ആവുന്നതുകൊണ്ട് അപ്പം നിങ്ങൾ ഒരു മുട്ടയല്ലേ ചേർത്തിട്ട് തന്നെ റെഡിയാക്കുക ചിലർക്ക് പിന്നെ മുട്ട കാണുമ്പോൾ തന്നെ ഒരു എന്തൊക്കെയാ ഒരു ബുദ്ധിമുട്ടുള്ളത് അങ്ങനെയുള്ള ഉള്ളവർ എന്തെയ്യുക മുട്ട സ്കിപ്പ് ചെയ്തിട്ടും റെഡിയാക്കിയാലും ഇതുപോലെ തന്നെ കിട്ടും അപ്പം അതാ ഓരോന്നോരോന്ന് മാവ് ഒഴിച്ചു കൊടുത്തിരുതാ പൊള്ളച്ച് മുകളിലോട്ട് വരും കേട്ടോ നമ്മൾ തട്ടി കൊടുക്കുക അതിൻ്റെ ഒന്നും ആവശ്യമില്ല നന്നായിട്ട് തന്നെ വീർത്ത് പൊങ്ങി വരും ഇപ്പോൾ നമ്മുടെ കണ്ണൂർക്കാരുടെ സ്പെഷ്യൽ ഐറ്റം ആണ് കേട്ടോ ഈ ഒരു മുട്ട സുർക്ക മുട്ടയപ്പം എന്നൊക്കെ പറയും ഇപ്പം നമ്മളെ മലപ്പുറക്കാർക്കും ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക പൊതുവെ എല്ലാവരും ഉണ്ടാക്കാറുണ്ടാവും അല്ലേ ഇനിയിപ്പോൾ കണ്ണൂർക്കാരുടെ ഏതായാലും വണ്ടിയില്ല നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഏതാണോ ഇഷ്ടപ്പെട്ടത് അല്ലെങ്കിൽ നമ്മളെ മക്കൾക്ക് ഏതാ ഇഷ്ടപ്പെട്ടു അത് ഉണ്ടാക്കുക എന്നല്ല അപ്പോൾ ഏതായാലും ഇതാ നമ്മളെ പലഹാരമൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടുന്നുണ്ട് ഓരോന്നോരോന്ന് ഞാൻ എന്താ ഓരോന്നോ ചുട്ടെടുക്കുകയാണ് കേട്ടോ സിമ്പിളാണ് എന്നാൽ നല്ല ടേസ്റ്റാണ് ഇനിയിപ്പോൾ തലേ ദിവസം അരിമാവ് അരച്ച് വെക്കുക അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ അപ്പം തന്നെ അരച്ച് ചുട്ടോളൂ ഇത് ലാസ്റ്റ് ലാസ്റ്റാകുമ്പോഴേക്കും ഒന്നുകൂടി പൊള്ളച്ചു മുകളോട്ട് വരും കേട്ടോ ഇപ്പോഴും തന്നെ പൊള്ളച്ചുകൊണ്ടാണ് അല്ല എന്നല്ല പക്ഷെ ലാസ്റ്റ് ആകുമ്പോഴേക്കും ഇത്തിരി സമയം വേസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുമ്പോഴേക്കും തന്നെ ഉഷാറായിട്ട് കിട്ടുന്നുണ്ട് ടൈമുള്ളവർ ണിക്കൂറെങ്കിലൊക്കെ വെച്ചിട്ട് ചെയ്യാം കണ്ടല്ലോ ഏകദേശം കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ മാറ്റം വന്ന് കണ്ടല്ലോ ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് വേണം കേട്ടോ അപ്പോഴേക്കും തന്നെ നന്നായിട്ട് ആ റൗണ്ട് ഷേപ്പ് കറക്റ്റില് നമുക്ക് കിട്ടാനായിട്ട് തുടങ്ങിയിട്ടുണ്ട് എന്നാൽ മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ ഇതിൻ്റെ ഉൾഭാഗത്തൊക്കെ നന്നായിട്ട് ആരെടുത്ത് പഞ്ഞിക്കെട്ട് പോലെയാണ് കേട്ടോ നിക്ക അപ്പോൾ ഉൾഭാഗം വേവില്ലേ അങ്ങനെയൊന്നും ആരും ടെൻഷൻ ടെൻഷനാവേണ്ട നല്ല ഉഷാറായിട്ട് തന്നെ നമുക്കിത് കിട്ടും ഇപ്പോൾ എന്തു ചെയ്യുക നമ്മുടെയൊരു വീഡിയോ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ നമ്മളെ ഫോണൊക്കെ എടുക്കുമ്പോൾ ഒരുപാട് ഗ്രൂപ്പുകളില്ലേ ഒത്തിരി ഗ്രൂപ്പുകളും ഒത്തിരി ഫ്രണ്ട്സൊക്കെ ഉണ്ടാവും അപ്പോൾ എല്ലാവരിലേക്കും ഇതൊന്ന് ചെയ്ത് ഷെയർ ചെയ്ത് കൊടുക്കുക പച്ചരി ഉമ്മുട്ടയൊക്കെ ഇല്ലാത്ത വീട് എവിടെയുള്ളത് പിന്നെ ഇപ്പോൾ ഇതിലോട്ട് നമ്മളിട്ട് ചോറാണ് ചോറിൻ്റെ കാര്യമൊന്നും പറയണ്ടല്ലേ എന്നിപ്പോൾ അത്യാവശ്യം നമ്മളെ മലയാളികൾക്ക് ചോറില്ലാതെ പറ്റൂല അപ്പോൾ ചോറുണ്ടാവും അപ്പോൾ എന്തായാലും നാളത്തെ ബ്രേക്ക്ഫാസ്റ്റോ അല്ലെങ്കിൽ ഇന്ന് ഈവനിങ്ങിലൊക്കെ അരി കുതിർത്തൊക്കെ ഉച്ചക്ക് വെച്ചിട്ട് ഈവനിങ്ങിൽ ഒരു രാത്രി ഒരു ഡിന്നറൊക്കെ ആയിട്ടും ഒക്കെ ഇത് സെർവ് ചെയ്യാൻ പറ്റും അത്ര സൂപ്പറാണ് കേട്ടോ അപ്പം നിങ്ങൾ ചെയ്ത് നോക്കുക ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും ഒന്ന് ഫീഡ്ബാക്കോ ഒന്ന് അറിയിക്കാം അപ്പോൾ പറ്റുമെന്നുണ്ടെങ്കിൽ കുറച്ച് ചിക്കനൊക്കെ കൊടുത്തിട്ട് ഒരു അടിപൊളി ഗ്രേവി തിക്ക് ഗ്രേവി ഉണ്ടാക്കിയിട്ട് ഒന്ന് സെർവ് ചെയ്ത് നോക്കി അപ്പോൾ അതാ ഇതിൻ്റെ ഉത്ഭാഗം കൂടി ഒന്ന് മുറിച്ച് കാണിച്ചു തരാം കേട്ടോ നല്ല ചൂടുണ്ട് കേട്ടോ മുഗലത്തേതായതുകൊണ്ട് ലാസ്റ്റത്തായത് കൊണ്ട് കണ്ടല്ലോ അതിൻ്റെ ഉൾഭാഗത്തൊക്കെ നമ്മളതിലേക്ക് ബേക്കിംഗ് സോഡേ മറ്റു കാര്യങ്ങളോ ഒന്നും ചേർത്തിട്ടില്ല എന്നിട്ടും കണ്ടോ നല്ല പഞ്ഞിക്കെട്ട് പോലെ അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിക്കണേ നല്ലോണം ആരെടുത്ത് നിൽക്കുന്ന സൂപ്പർ പലഹാരമാണ് അപ്പോൾ എന്ത് ചെയ്യുക മടി കൂടാതെ പച്ചരിയും ഒരു മുട്ടയൊക്കെ വെച്ചിട്ട് ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും ഒന്ന് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്ക അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ അള്ളാ നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ വരേണ്ടിട്ടോ എല്ലാവരോടും അസലാമലൈക്കും